ഷോൾഡർ എന്ന് പറയുന്നത് പതിമൂന്നേ മുക്കാൽ ഇഞ്ചസ് ആണ് നമ്മൾ ബോഡിയിൽ നിന്ന് മെഷർമെന്റ് എടുത്തപ്പോൾ കിട്ടിയിട്ടുള്ളത്. അതിൽ നിന്നും നമ്മൾ എത്ര ഷോൾഡർ നമുക്കിവിടെ മാർക്കിങ്ങിന് വേണം. ഇത് നമുക്ക് ആകെ ഷോൾഡർ ആണ്. കഴുത്തിന്റെ ഇറക്കം കഴുത്ത് ഇറക്കത്തിനനുസരിച്ച് അകന്നു പോകുന്നതൊക്കെ കണക്കാക്കിയിട്ട് എത്ര ഇഞ്ച് കുറയ്ക്കണം എന്ന് നമുക്ക് നോക്കണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ബാക്ക് നെക്കിന്റെ എപ്പോഴും ശ്രദ്ധിക്കുക, ബാക്ക് നെക്കിന്റെ ലെങ്ത് ആണ് നമ്മളിവിടെ എടുക്കുന്നത്. ബാക്ക് നെക്കിന്റെ ലെങ്ത് എന്ന് പറയുന്നത് എട്ടര ഇഞ്ചാണ്. ഇത് നമ്മളൊരു വി നെക്ക് പാറ്റേൺ ആണ്. ഏത് നെക്കാണെങ്കിലും നമ്മൾ നെക്കിന്റെ ലെങ്ത്തിനനുസരിച്ചാണ് എന്ത് ചെയ്യുന്നത്, ഷോൾഡറിന്റെ കാൽക്കുലേഷൻ കൊടുക്കുന്നത്. എട്ടര ഇഞ്ച് വരുമ്പോഴത്തേനും നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എട്ടരേനെ രണ്ടര വെച്ചിട്ട് ഹരിക്കുവാണ് ചെയ്യുന്നത്. അന്നേരം നമുക്ക് കിട്ടുന്നത് എത്ര ഇഞ്ചാണോ അല്ലെങ്കിൽ എത്രയാണോ അളവ് കിട്ടുന്നത് അതാണ് നമ്മൾ ഷോൾഡറിൽ നിന്നും കുറയ്ക്കേണ്ടത്. നമുക്കിവിടെ മൂന്നേ പോയിന്റ് നാല് ഇഞ്ചസ് ആണ് എന്ത് വരുന്നത്, കുറയ്ക്കേണ്ടതായിട്ട് വരുന്നത്. ഇവിടെ ഈ ഒരു അളവ് മാറുന്നതിനനുസരിച്ച് ഈ അളവിനും വ്യത്യാസം വരും. പക്ഷേ ഈ ഒരു മെഷർമെന്റ് സെയിം ആയിരിക്കും. മൈനസ് മൂന്ന് പോയിന്റ് നാലാണ്. അന്നേരം നമുക്ക് എത്ര ഇഞ്ചാണ് കിട്ടുന്നത് നോക്കണം. പത്ത് പോയിന്റ് മൂന്ന്, പത്തേകാല് പോയിന്റ് ഒന്നാണ് കിട്ടുക. ഇതാണ് നമുക്ക് ഒരു സൈഡിലെ ഷോൾഡർ ആയിട്ട് വേണ്ടത്. നമ്മൾ സോറി ഫുൾ ആയിട്ടുള്ള ഷോൾഡർ വേണ്ടത്. അതിന് ഒരു സൈഡിലാക്കുമ്പോൾ, അതായത് പകുതിയായിട്ട്, നമ്മുടെ പകുതിയാണല്ലോ മടക്കിയിട്ടിരിക്കുന്നത്, പകുതിയായിട്ട് കണക്കാക്കുമ്പോഴത്തേനും എത്ര കിട്ടും നോക്കണം. അഞ്ച് പോയിന്റ് ഒന്നാണ് നമുക്ക് ഒരു സൈഡിലെ ഷോൾഡർ ആയിട്ട് നമ്മളിവിടെ കൊടുക്കുന്നത്. അപ്പൊ നമുക്കതൊന്ന് മാർക്ക് ചെയ്താലോ? നമ്മൾ ഇത് കസ്റ്റമർക്ക് തയ്ച്ചു കൊടുക്കുന്നതായതുകൊണ്ടാണ് തുണി തന്നെ മാർക്ക് ചെയ്യാത്തത്. എപ്പോഴും നമ്മളത് ശ്രദ്ധിക്കണം കേട്ടോ. പരമാവധി മാർക്കിങ്ങുകൾ തുണിയിൽ കൊടുക്കരുത്. നമ്മളിതാ ഇവിടെയുള്ള തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ട്, അതായത് ഇവിടെ നമ്മൾ ബ്ലൗസിന്റെ ഹുക്ക് പടി വെച്ച് തയ്ക്കാനായിട്ട് ഹുക്ക് വെക്കുന്ന ആ ഒരു പീസും ഐ വെക്കുന്ന പീസും വരുന്നതുകൊണ്ടാണ് നമ്മളിവിടെ തയ്യൽ തുമ്പ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തയ്യൽ തുമ്പ് കഴിഞ്ഞിട്ടാണ് നമ്മൾ അഞ്ച് പോയിന്റ് ഒന്ന് നമ്മളിവിടെ മാർക്ക് ചെയ്യുന്നത്. താഴെയും കണ്ട അഞ്ച് കഴിഞ്ഞിട്ട് ഒരു പോയിന്റും കൂടെ നമ്മളിവിടെ പിടിച്ചിട്ടുണ്ട്.